ഹിന്ദുക്കളുടെ മരണാനന്തര ചടങ്ങുകളുടെ രീതിയനുസരിച്ച് സാധാരണ ആൺമക്കളായിരിക്കും സംസ്കാര ശുശ്രൂഷകൾ നടത്തുക. വളരെ അപൂർവമായി മാത്രമേ പെൺമക്കൾ അതിന് തയ്യാറാകാറുള്ളൂ. കണ്ണൂരിൽ ആത്മഹത്യ ചെയ്ത ADM Naveen ബാബുവിന്റെ ചടങ്ങുകൾ അദ്ദേഹത്തിന്റെ രണ്ട് പെൺമക്കൾ ചേർന്ന് നടത്തിയത് ഏറെ മാധ്യമ ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോഴിതാ നടൻ മേഘനാഥന്റെയും സംസ്കാര ശുശ്രൂഷ അദ്ദേഹത്തിന്റെ ഏക മകൾ പാർവതി ചെയ്തിരിക്കുകയാണ്. താൻ ഓടിക്കളിച്ചു വളർന്ന വീട്ടുമുറ്റത്ത് അച്ഛനെ സംസ്കരിച്ചപ്പോൾ വേദനയോടെയാണ് അച്ഛനൊപ്പമുള്ള അവസാന മണിക്കൂറുകൾ പാർവതി ചെലവഴിച്ചത്. തുടർന്ന് സംസ്കാര ചടങ്ങിനെത്തിയപ്പോൾ മുതിർന്നവരോട് സംസാരിച്ച് തന്റെ അച്ഛന്റെ ചടങ്ങുകൾ തനിക്ക് തന്നെ ചെയ്യണം എന്നറിയിക്കുകയായിരുന്നു പാർവതി. അച്ഛന്റെ ആഗ്രഹം അതായിരുന്നുവെന്ന് തിരിച്ചറിഞ്ഞിരുന്നു പാർവതി. ആണായും പെണ്ണായും Meghanathan ഒറ്റ മകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മാസങ്ങൾക്ക് മുമ്പായിരുന്നു പാർവതി വിവാഹിതയായത്. താരപ്പകിട്ടൊന്നുമില്ലാതെ ലളിതമായ ചടങ്ങിലായിരുന്നു ബന്ധുക്കളെ സാക്ഷി നിർത്തി അദ്ദേഹം മകളുടെ വിവാഹം നടത്തിയത്. പിന്നാലെയാണ് അസുഖം മൂർച്ഛിക്കുന്നതും ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതും. കോഴിക്കോട്ടെ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. തുടർന്ന് ആ വേർപാടറിഞ്ഞപ്പോൾ മുതൽ താങ്ങാനാകാത്ത വേദനയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവർ. തുടർന്നാണ് മറ്റു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി സംസ്കാര ചടങ്ങുകൾക്കായി ഷൊർണൂരിലെ വീട്ടിലേക്ക് അദ്ദേഹത്തിന്റെ മൃതദേഹം എത്തിച്ചത്. ആശുപത്രിയിൽ മേഘനാഥനൊപ്പം ഉണ്ടായിരുന്നത് ഭാര്യയും മകളുമായിരുന്നു. അച്ഛന്റെ അന്ത്യാഭിലാഷം തിരിച്ചറിഞ്ഞാണ് അദ്ദേഹം ജനിച്ചു വളർന്ന അച്ഛൻ Balan K. Nair പണിത തറവാട്ടു വീട്ടിലേക്ക് മൃതദേഹം എത്തിച്ചത്. അദ്ദേഹത്തിന്റെ അമ്മയും സഹോദരങ്ങളും കുടുംബാംഗങ്ങളുമെല്ലാം Meghanathan എ അവസാനമായി കാണാനുള്ള കാത്തിരിപ്പിലായിരുന്നു ആ വീട്ടിൽ. ആ കാത്തിരിപ്പ് അവസാനിപ്പിച്ചാണ് 11 മണിയോടെ മൃതദേഹം വീട്ടിലെത്തിച്ചത്. നിറഞ്ഞു തുളുമ്പിയ കണ്ണുകളോടെയാണ് അദ്ദേഹത്തിന്റെ അമ്മ Sarada Nair മകനെ അവസാന നോക്കു കാണുവാൻ മകനരികിലേക്കെത്തിയത്. തൊട്ടരികിലുള്ള സോഫയിൽ മേഘനാഥന്റെ മുഖത്തേക്ക് കണ്ണിമയ്ക്കാതെ നോക്കിക്കൊണ്ടിരുന്ന ഭാര്യയ്ക്കും മകൾക്കുമിടയിലേക്കാണ് ശാരദാമ്മയെ ഇരുത്തിയത്. ഉടനെ പേരക്കുട്ടിയുടെ കയ്യിൽ മുറുകെ പിടിച്ച് മകനെ അവസാന നോക്ക് കണ്ടപ്പോൾ നിറഞ്ഞു തുളുമ്പുകയായിരുന്നു ആ അമ്മയുടെ കണ്ണുകൾ. 24 വർഷം മുമ്പ് ഭർത്താവിനെ നഷ്ടപ്പെട്ടു പോയെങ്കിലും അതിൽ നിന്നെല്ലാം കരകയറി മക്കളെ വളർത്തിയ ഈ അമ്മയ്ക്ക് തൊട്ടടുത്ത മാസങ്ങൾക്കിടെയാണ് രണ്ടു മക്കളെ നഷ്ടമായത്. ആ വേദന സഹിക്കാനാകാതെ തിരികെ മുറിയിലേക്ക് അമ്മ നടന്നപ്പോൾ വിതുമ്പലടക്കാനാകാതെ തേങ്ങുകയായിരുന്നു മേഘനാഥന്റെ ഭാര്യയും മകളും. പിന്നീട് മൃതദേഹം സംസ്കരിക്കാനായി കൊണ്ടുവന്നപ്പോൾ ഒരു തുള്ളി കണ്ണീർ പോലും പൊഴിക്കാതെ ശക്തയായി നിന്നാണ് പാർവതി അച്ഛന്റെ ചടങ്ങുകൾ പൂർത്തിയാക്കിയത്. നാടും നാട്ടുകാരെയും സാക്ഷികളാക്കി നടത്തിയ ആ ചടങ്ങിൽ നൂറുകണക്കിന് പേരാണ് പങ്കെടുത്തത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.